ക്രിസ്തുവിന്റെ ജനനം പരിമിതികളുടെയും കുറവുകളുടെയും നടുവിലായിരുന്നു. വൃത്തിയുള്ളതും ശാന്തവുമായ ഒരിടത്തിനു പകരം അസൗകര്യങ്ങളുടെയും പരിമിതികളുടെയും നടുവിൽ ഒരു കന്നുകാലി തൊഴുത്തിലാണ് ദൈവപുത്രൻ മനുഷ്യനായി അവതരിച്ചത്. നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും കുറവുകളും അസൗകര്യങ്ങളും ഉണ്ടാകുമ്പോൾ അക്ഷമരാകാതെ നിരാശരാകാതെ കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശുവിനെ നമുക്കോർക്കാം. കാലിത്തൊഴുത്തിൽ ദൈവപുത്രന് വന്നു പിറക്കാമെങ്കിൽ നമ്മുടെ പ്രതിസന്ധികളുടെ, നിരാശാജനകമായ അവസ്ഥകളുടെ, വേദനകളുടെ, സങ്കടങ്ങളുടെ, പരാജയങ്ങളുടെ, നമ്മുടെ ജീവിതം വഴിമുട്ടി നിൽക്കുന്നതായി നമുക്ക് തോന്നുന്ന സന്ദർഭങ്ങളുടെ നടുവിലും ദൈവപുത്രന് നമ്മുടെ രക്ഷകനായി വന്നു പിറക്കുവാൻ കഴിയും. ഇന്നേ ദിനം നമുക്ക് പ്രാർത്ഥിക്കാം. കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശുവെ, വിഷമഘട്ടങ്ങളിലും അങ്ങയിൽ ആശ്രയിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. അതേ, കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശുവെ, വിഷമഘട്ടങ്ങളിലും അങ്ങയിൽ ആശ്രയിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ആമേൻ.